സർക്കാർ നഷ്ടത്തിലാണ്. സർക്കാർ നഷ്ടത്തിലല്ല, അവരുടെ ജീവനക്കാരാണ് നഷ്ടം ഉണ്ടാക്കണത്. വൈദ്യുതി ചാർജ് കൂട്ടി, അണ്ടർവെയർ എടുത്ത് പണയം വെക്കേണ്ടി വരും. ഞാൻ ഇന്നലെ ഞാനൊരു ഫോട്ടോ കണ്ടു. നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കേരള സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിമാരുടെ കുടുംബവും കൂടി ഇരിക്കുന്നു. പട്ടിണി പാവങ്ങളുടെ പാർട്ടിയാണ് ഇപ്പൊ അതിനകത്തുള്ള രാഷ്ട്രീയ. മാറ് വിജയിപ്പിച്ച് പോട്ടെ, ആമി വരണ്ട.
ആമി വരണ്ട.
നമസ്കാരം, ഞാൻ bocso kalamassery. ചില വിശേഷങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. വെറുതെ എന്തെങ്കിലും പറയുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുകയോ അല്ല എൻ്റെ ശൈലി. എനിക്ക് പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കിയും ഞാൻ വെട്ടിത്തുറന്ന് പറയും. അത് ആർക്ക് ഇഷ്ടപ്പെട്ടാലും കൊള്ളാം, ഇഷ്ടപ്പെട്ടില്ലെങ്കിലും കൊള്ളാം. എനിക്കിത് ഇവിടുന്ന് ഒരു രോമം കൊഴിഞ്ഞു പോകുന്നത് പോലെയുള്ളൂ. അതിനി എന്ത് തന്നെ വന്നാലും അങ്ങനെയൊക്കെ തന്നെയാണ്. KSEBയിൽ കേരള ഹൈക്കോടതിയിൽ കഴിഞ്ഞ തവണ നവംബറിൽ 20 പൈസ കൂട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ കേസ് കൊടുത്തിരുന്നു. കേസ് കൊടുത്തതിൻ്റെ കാരണം, ഞാനിപ്പോൾ ഉപയോഗിക്കുന്ന ഇലക്ട്രിക് വാഹനം ഉൾപ്പെടെ ഓരോ വാഹനത്തിൻ്റെയും അവർക്ക് കൊടുത്തിരിക്കുന്ന കണക്കില്ല, ഒന്നുമില്ല. വലിയ കോടികളുടെ അഴിമതി നടത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കണക്ക് കാണിക്കട്ടെ, ലാഭമാണോ നഷ്ടമാണോ എന്ന് പറയട്ടെ എന്നൊക്കെയാണ് പറഞ്ഞത്. എന്നിട്ട് നമുക്ക് കറണ്ട് ബില്ല് കൂട്ടിയ നിയമവിരുദ്ധമാണ്, അത് കുറയ്ക്കണമെന്ന് ആവശ്യപ്പെട്ട് കേരള ഹൈക്കോടതിയിൽ ഞാൻ ഫയൽ ചെയ്ത് കഴിഞ്ഞ കേസിൽ എന്നോട് പറയുക, അതിനകത്തൊരു ഡിസിഷൻ എടുത്തിട്ടില്ല. ദേവൻ രാമചന്ദ്രൻ സാറ് ഒരു ഉത്തരവിറക്കി, അവരോട് എക്സ്പ്ലനേഷൻ പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞു. ഇത് പ്രൊഡ്യൂസ് ചെയ്യാൻ പറഞ്ഞ അവർ ഇത് പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ ഇല്ലാത്ത കുറേ കിടപ്പാപ്പൊക്കെ കൂടി കൊണ്ടുവന്ന് ഇങ്ങോട്ട് തന്നു. ഇത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം ഞാൻ വീണ്ടും കൊണ്ട് അവർക്ക് കൊടുത്തു. കണക്കെവിടെ? കണക്കല്ലേ എനിക്കറിയേണ്ട ആവശ്യമുള്ളൂ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ കണക്ക് കാണിക്കാൻ പറഞ്ഞപ്പോൾ അവർക്ക് കണക്കില്ല. കണക്കില്ലാത്തോടത്ത് പിന്നെ എങ്ങനെ കറണ്ട് ബില്ല് കൂട്ടും? നമുക്ക് താർമ പിടിക്കാം. താറ് 2016-ല് അതിൻ്റെ അല്ല 2016-ല് അത് ലോഞ്ച് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ വില 5 ലക്ഷം രൂപയും ഓൺ റോഡ് പ്രൈസാണ് കേട്ടോ.
ഡീസൽ വണ്ടിക്ക് 6.5 രൂപയായിരുന്നു. 5.75, 6 രൂപ, 6.5 രൂപ ഓൺ റോഡ്. ഏറ്റവും ടോപ്പ് എൻഡ് മോഡൽ, AC ഉള്ള മോഡലിന് അന്ന് കമ്പനി പറഞ്ഞത് 6.5 രൂപയാണ്. ആ സാധനത്തിന്റെ ഇന്നത്തെ മാർക്കറ്റ് വില എന്ന് പറയുന്നത് 8 ലക്ഷം രൂപ സെക്കൻഡ് ഹാൻഡിനും പുതിയതിന് ഏകദേശം 10, 15, 16 ലക്ഷം രൂപയോളമൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ അതതിന്റെ മാർക്കറ്റ് കൂട്ടിയത് അതൊരു ബിസിനസ് സ്ട്രാറ്റജിയാണ്. അത് സർക്കാരിനെടുക്കാൻ പറ്റത്തില്ലല്ലോ. അതിന്റെ പ്രൊഡക്ഷൻ കൂടുന്നതനുസരിച്ച് അവർക്ക് ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ അവർക്ക് വില കൂട്ടാം. അങ്ങനെയാണ് ഈ പണ്ട് ടയർ കമ്പനികൾ ഒരു താരിഫ് അങ്ങോട്ട് റേറ്റ് അങ്ങോട്ട് കൂട്ടും. കൊടുത്തത് 2000 3000 കോടി പിഴയൊക്കെയാണ്. അന്ന് അവരുടെ അതിന് അടയ്ക്കേണ്ടിയൊക്കെ വന്നത് പിന്നീട് അങ്ങനെയൊക്കെ തീർത്തു. അപ്പൊ എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് ഇവിടുത്തെ ഓരോ വിഷയം. അല്ലാതെ സർക്കാരിന് കോടതിയിൽ ഈ കേസ് പരിഗണനയിലിരിക്കുമ്പോൾ സർക്കാരിനെ എങ്ങനെ കൂട്ടാൻ പറ്റും? അല്ലെങ്കിൽ എൻ്റെ കേസ് നിർത്തി വെക്കണമായിരുന്നു. എൻ്റെ കേസിന് കഴമ്പൊന്നുമില്ല, ബാക്കി എല്ലാവരുടെയും കേസ് തള്ളിയല്ലോ, എൻ്റെ കേസ് എന്തുകൊണ്ട് തള്ളാഞ്ഞത്? കേസ് അവിടെ സ്റ്റാൻഡ് ചെയ്യുമെന്നുള്ള എല്ലാവരുടെയും ഉത്തമ വിശ്വാസത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ള ഫയൽ ചെയ്തത് ആ കേസ് അവിടെ സ്റ്റാൻഡ് ചെയ്യുമല്ലേ? ഒരു വർഷമായി. 2024 ജനുവരിയിലോ ഫെബ്രുവരിയിലോ ഞാൻ കൊടുത്ത കേസാണ്. ഇതുവരെ ഇവർക്ക് ആ കേസ് ഫയൽ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ ആ കേസ് ഡിസ്പോസ് ചെയ്യാനോ പറ്റില്ല. കാരണം സർക്കാർ ഈ പറയുന്ന പോലെ അതിൻ്റെ ലാഭവിഹിതം എടുക്കുന്നതോ നഷ്ടം എടുക്കുന്നതോ അല്ല പ്രശ്നം. ഈ പറഞ്ഞതുപോലെ സർക്കാരിൻ്റെ കീഴിൽ സർക്കാർ ഖജനാവിൽ നിന്നും നമ്മളടക്കുന്ന നികുതി പണത്തിൽ നിന്നും നമ്മുടെ അടക്കം പിടിക്കുന്ന ടാക്സ് ഉൾപ്പെടെയുള്ള പിടിച്ചതിൽ നിന്നും KSEBക്ക് കോടികളാണ് പൊതുഖജനാവിൽ നിന്ന് അവർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇവരിപ്പോ പറയുവാണ് എനിക്കത് പറ്റത്തില്ല, സർക്കാർ നഷ്ടത്തിലാണ്. സർക്കാർ നഷ്ടത്തിലല്ല, അവരുടെ ജീവനക്കാരാണ് നഷ്ടം ഉണ്ടാക്കണത്. അവരുടെ കഴിഞ്ഞ തവണ ഒരു വാർത്ത കണ്ടില്ലേ, കറണ്ട് കൊടുത്ത കറണ്ട് കട്ട് ചെയ്തിട്ട് കമ്പി അടിച്ച് മറിച്ച് വിറ്റത്. അപ്പൊ അങ്ങനെയൊക്കെയാണ് ഈ കാര്യങ്ങള്. എന്ന് പറഞ്ഞ പോലെ എൻ്റെ കേസ് തീർപ്പാക്കാതെ കോടതി KSEB സർക്കാർ വില കൂട്ടിയത് നിയമവിരുദ്ധമാണ്. അത് സർക്കാർ ജനങ്ങളോടുള്ള വെല്ലുവിളിയുടെ ഭാഗമാണ്. ഞാൻ അധികാരത്തിൽ വന്നത് ഈ വോട്ട് കൊടുത്ത് മേടിച്ചതെന്നൊക്കെയുള്ള മാവൊക്കെ മാറി. തുടർഭരണം വന്നപ്പോൾ അഴിമതി മാത്രമേ ഉള്ളൂ.
സർക്കാരിന് എന്തും കാണിക്കാം, എന്ത് നിലപാടും സ്വീകരിക്കാം, ആരും ചോദിക്കില്ല എന്നുള്ള ധാർഷ്ട്യം കൊണ്ടാണ്. ആ ധാർഷ്ട്യം ശരിയല്ല. കോടതിയിലിരിക്കുന്ന കേസിലിരിക്കുന്ന പരിഗണനയിലിരിക്കുന്ന കേസിന് പോലും ഒരു തീർപ്പുണ്ടാക്കുന്നതിന് മുൻപ് വൈദ്യുതി ചാർജ് കൂട്ടി. അണ്ടർവെയർ എടുത്ത് പണയം വെക്കേണ്ടി വരും. അണ്ടർവെയർ പണയം വെച്ച് ഇവിടെ ഇരുന്ന് എല്ലാവരും ഇത് കൊടുക്കേണ്ടി വരും ഇനി. അതേപോലെയാണ് സർക്കാരിന്റെ ധാർഷ്ട്യവും സർക്കാരിന്റെ ധൂർത്തും. ഇന്നലെ ഞാനൊരു ഫോട്ടോ കണ്ടു. നമ്മുടെ മുൻ മുഖ്യമന്ത്രി, കേരള സംസ്ഥാനം ഭരിച്ച മുഖ്യമന്ത്രിമാരുടെ കുടുംബവും കൂടി ഇരിക്കുന്നു. പട്ടിണി പാവങ്ങളുടെ പാർട്ടിയാണ്. ഇപ്പൊ അതിനകത്തുള്ള രാഷ്ട്രീയക്കാരിൽ പലരും ഇന്ന് കോടികളുടെ ആസ്തിയാ. എൻ്റെ അറിവിൽ ഇവരൊന്നും ഒരു ജോലിക്കും പോയതായിട്ട് എൻ്റെ അറിവിലില്ല. മുഖ്യമന്ത്രി എന്ത് ജോലിക്കാ പോയിട്ടുള്ളത്? ഗതാഗത വകുപ്പ് മന്ത്രി എന്ത് ജോലിക്കാ പോയിട്ടുള്ളത്? ഇങ്ങനെ തുടങ്ങി ഓരോരുത്തരുടെയും ചരിത്രം നമുക്ക് ചോദിച്ചു നോക്കാം. ഇവരൊക്കെ എന്ത് ജോലിക്കാണ് പോയിട്ടുള്ളതെന്ന് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്ക്. അത് ഭരണപക്ഷം മാത്രമൊന്നുമല്ല, പ്രതിപക്ഷവും അതെ. ഈഡന്റെ മകനാണ് ഹൈബി. ഹൈബി ഈഡൻ ഈ പറഞ്ഞ പോലെ ഇവിടെ ഇരുന്ന് ലോ കോളേജിലിരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അച്ഛൻ മരിക്കുന്നത്. കുസാറ്റിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത്. ആ സമയത്ത് ഇവിടെ ഇരുന്ന് പുള്ളിക്ക് പകരം സീറ്റ് കൊടുത്തു. അന്ന് 5 ലക്ഷം രൂപയുടെ കടം പുള്ളിക്കുണ്ടായിരുന്നു ഈഡന്. 5 25 ലക്ഷത്തിന്റെ അങ്ങാണ്. അത് അന്ന് ഇവിടെ ഇരുന്ന കോൺഗ്രസ് കമ്മിറ്റിക്കാർ പിരിച്ചെടുത്തു കൊടുത്തതാണ്. ഇന്ന് അദ്ദേഹത്തിന്റെ ആസ്തി എത്രയുണ്ടെന്ന് നിങ്ങളൊന്ന് നോക്കൂ, ഒന്ന് പരിശോധിച്ച് നോക്ക്. ഇപ്പോ നല്ല രാഷ്ട്രീയക്കാരൊക്കെ മണ്ണടിഞ്ഞും കുഴിയിലോട്ട് പോയും കാലം കഴിച്ചു. ഇപ്പൊ വന്നിരിക്കുന്നത് ജനങ്ങളെ സേവിക്കാനുള്ള ജനപ്രതിനിധികളൊന്നുമല്ല, ജനങ്ങളെ കൊള്ളയടിക്കുക എന്നുള്ള ഒറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. കൊള്ളയടിച്ച് ഇവര് കോടികളുടെ സമ്പാദ്യം ഉണ്ടാക്കി വെക്കുക എന്നുള്ളതൊക്കെയാണ് ഇവരുടെ മെയിൻ ടാർഗറ്റ്. അല്ലാതെ ജനസേവനമൊന്നും ഇല്ല ഇവർക്ക്.